ഹലോ ഫ്രണ്ട്സ്, ഞാനങ്ങനെ കൊടകിലെത്തിയിരിക്കുകയാണ്. കൊടകിലെ ദുബാരെ എലിഫൻറ്റ് ക്യാമ്പിലേക്കാണ് ഇന്നത്തെ യാത്ര. അങ്ങനെ ഞാൻ അവിടെ എത്തിയിരിക്കുകയാണ്. കുറച്ച് നടന്നതിന് ശേഷം ഒരു റിവറൊക്കെ ക്രോസ് ചെയ്ത് വേണം നമുക്ക് ഈ ദുബാരെ ക്യാമ്പിലെത്താൻ. കുതിര സവാരിയൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ റിവർ കടക്കാനുള്ള യാത്രയിലാണ്. ഇത് കാവേരി നദിയുടെ ഒരു ഭാഗമാണ്. വെള്ളമുള്ള സമയങ്ങളിൽ ബോട്ടിലാണ് യാത്രക്കാരെ അപ്പുറത്തേക്ക് ആക്കി കൊടുക്കുന്നത്. വെള്ളമില്ലാത്ത വേനൽക്കാല സമയങ്ങളിൽ ഈ റിവർ നീന്തിയാണ് അക്കരെ കടക്കുന്നത്. ഈ ചെറിയ ഒഴുക്കുള്ള തണുത്ത വെള്ളത്തിൽ കൂടിയുള്ള യാത്ര ഏതൊരു സഞ്ചാരിക്കും ഒരു വേറിട്ട അനുഭവം തന്നെയാണ്.
രസമല്ലേ? നമുക്ക് ഈ വെള്ളത്തിൽ കൂടി നടന്ന് നടന്ന് പോയാ സ്ലിപ്പാകാതിരിക്കാൻ വേണ്ടി ചാക്കൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ. നമ്മളിപ്പോ ഈ റിവർ കടന്നിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ. ഒത്തിരി ആളുകൾ വരുന്നുണ്ട് ഇവിടെ. കൂർഗിലത്തെ ഒരു മെയിൻ ടൂറിസ്റ്റ് ഡെസിഗ്നേഷൻ തന്നെയാണ് കേട്ടോ ഈ dubare elephant camp. അപ്പൊ എല്ലാവരും ഇവിടെ വരുമ്പോ തന്നെ ഇവിടെ എന്തായാലും വരണം. അടിപൊളി സ്ഥലം തന്നെ കേട്ടോ. സൂപ്പർ സൂപ്പർ സ്ഥലം. വെള്ളം നല്ല ഒഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ നല്ല ഒഴുക്കൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. വെള്ളത്തിന്റെ സൗണ്ടൊക്കെ ഒക്കെ ഒഴുകണതിന്റെ ഒക്കെ അടിപൊളി തന്നെ. ഇത് കാവേരി നദിയുടെ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു. കാവേരി നദിയുടെ ഒരു ഭാഗം തന്നെയാണിത്. ഒത്തിരി ആളുകളുണ്ട് കേട്ടോ, ഒത്തിരി ആളുകൾ. എന്തോരം പേരാണ് പോകുന്നത് കേട്ടോ. ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ നിന്ന് വന്നേക്കണ ഒരുപാട് പേരെല്ലാം ആസ്വദിച്ചാണ് ഇവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ചില സമയങ്ങളിൽ മാത്രമേ ഇവിടെ നടന്നു പോകാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാത്ത സമയങ്ങളിലൊക്കെ നമ്മൾ ചങ്ങാടത്തിൽ തന്നെ പോകണം. കാരണം വെള്ളം കൂടുതലുള്ള സമയങ്ങളിൽ ഇങ്ങനെ നമുക്ക് നടന്നു പോകാൻ പറ്റില്ല. പക്ഷെ ഈ നടന്ന് പോകുന്നതാണ് കേട്ടോ നല്ലൊരു അടിപൊളി ആംബിയൻസ് തന്നെയാണ് ഈ സ്ഥലത്ത്. നടന്നു പോകുന്നത് ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. വീണ് ഞാനും അങ്ങനെ വീഴാൻ പോയിപ്പോ വളരെ ശ്രദ്ധിച്ച് വേണം കേട്ടോ നടക്കാൻ, അല്ലെങ്കിൽ പണിയാണ്. വഴുക്കലൊന്നും അധികമില്ല, ഇങ്ങനെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് നടക്കാൻ വേണ്ടി പ്ലാസ്റ്റിക്കിന്റെ. അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളങ്ങനെ ദുബാര എലിഫന്റ് പാർക്കിലേക്ക് അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ചെറിയൊരു അരുവി പോലെ ഉണ്ട്. അതും കടന്നിട്ട് വേണം ദുബായിലോട്ട് മേളിലോട്ട് കയറാൻ കേട്ടോ. മുകളിലോട്ട് സ്റ്റെപ്പ് ഉണ്ട്. ഇതും കൂടി കഴിഞ്ഞിട്ട് വേണം മേളിലോട്ട് കയറാൻ.
ഇതാണ് കൊടകിലെ ദുബാരെ എലിഫന്റ് ക്യാമ്പിൻ്റെ എൻട്രൻസ്. പാർക്കിംഗ് ഫീ 50 രൂപയും പിന്നെ അതേപോലെ ഒരാൾക്ക് 100 രൂപയാണ് ക്യാമ്പിലേക്ക് കയറാനുള്ള ടിക്കറ്റ് റേറ്റ് വരുന്നത്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഗജവീരന്മാരുടെ ഒരു welcome തന്നെയാണ്. ഇത് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ഓപ്പൺ ചെയ്യുന്നത്. രാവിലെയും വൈകിട്ടുള്ള സമയങ്ങളിലാണ് ആനയെ കുളിപ്പിക്കുന്നതും അതേപോലെ ആനയ്ക്ക് ഫുഡ് കൊടുക്കുന്നതും പിന്നെ നമുക്ക് ആനയുടെ ബ്ലെസ്സിങ്സൊക്കെ കിട്ടും. അതിനൊക്കെ ചാർജുണ്ട്. 50 രൂപയാണ് ഫുഡ് കൊടുക്കുന്നതിനും അതേപോലെ ആന നമ്മളെ അനുഗ്രഹിക്കുന്നതിന് 50 രൂപ. അതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. പിന്നെ ആനയെ കുളിപ്പിക്കുന്നതൊക്കെ നമുക്ക് നേരിട്ട് കാണാം. ഈ അരുവിയിൽ ആനയെ കുളിപ്പിക്കുന്ന കാഴ്ചകളൊക്കെ വളരെ മനോഹരം തന്നെയാണ്. ഞാൻ ചെന്ന സമയം രാവിലെ ആയതുകൊണ്ട് ആനയെ കുളിപ്പിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടു. അങ്ങനെ കുറേ നേരം അതൊക്കെ നോക്കി നിന്നു. നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു അത്. പണ്ട് നമ്മൾ ആനക്കുളി എന്നൊക്കെ പറയില്ലേ, അതേപോലെ ആനക്കുളി കഴിഞ്ഞ് പോകുന്ന ഗജവീരന്മാരും അവരെ നോക്കി നിൽക്കാൻ നല്ല രസമാണ്. ആനകളെ അടുത്തറിയുവാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കൊടകിലെ dubare elepheant camp. പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഗജവീരന്മാരെ നിരത്തി നിർത്തിയിരിക്കുകയാണ്. അതിൽ ചില കുസൃതി കുറുമ്പന്മാരൊക്കെ ഉണ്ട്. അങ്ങനെ അവരെ ഓരോരുത്തരെയും മാറ്റി മാറ്റിയാണ് തളച്ചിരിക്കുന്നത്. ഒരു സ്ഥലത്ത് മുഴുവനായിട്ടും ഇങ്ങനെ കാണികൾക്ക് വേണ്ടിയിട്ട് ഗജവീരന്മാരെ നിരത്തി നിർത്തിയിരിക്കുകയാണ്. കുളി കഴിഞ്ഞ് ഓരോരുത്തരും ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് വരുന്ന സഞ്ചാരികളെ എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടി. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വരുന്ന സഞ്ചാരികളെല്ലാവരും തന്നെ സെൽഫിയും അതേപോലെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. മറ്റൊരിടത്ത് ചട്ടം പഠിപ്പിക്കുന്ന ആനക്കൂടും അതിലെ ആനകളും പിന്നെ തടി പിടിക്കുന്ന ആനകളും. ഫാമിലിയുമായിട്ടൊക്കെ കൊടകിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദുബാരെ എലിഫൻറ്റ് പാർക്കിൽ വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്തായാലും കാണണം.
കാഴ്ചകളൊക്കെ കണ്ട് നടന്ന് ക്ഷീണിച്ച് കുറച്ചു നേരം ഇരിക്കണമെങ്കിൽ ഈ മരച്ചുവട്ടിൽ നല്ല ഇരിപ്പിടങ്ങളും വരുന്ന യാത്രികർക്ക് വേണ്ടി ഇവർ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ വാഷ്റൂം സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയാണ് ആനക്കുട്ടന്മാർക്ക് ഫുഡ് കൊടുക്കുന്ന ഏരിയ. വൈക്കോലിൽ നെല്ലും കൽക്കണ്ടവും ഒക്കെ വെച്ചിട്ട് ഒരു കെട്ട് കെട്ടിയിട്ടാണ് നമ്മുടെ കയ്യിലേക്ക് തരുന്നത്. 50 രൂപയാണ് ഇതിൻ്റെ ചാർജ്. അങ്ങനെ ഞാനും കൊടുത്തു ഒരു ആനക്കുട്ടന് തുമ്പിക്കൈയിലേക്ക് വെച്ച് ഫുഡ്. അങ്ങനെ പലരും കൊടുക്കുന്നുണ്ട്. ദുബാരെ എലിഫൻറ്റ് ക്യാമ്പിലെ കാഴ്ചകളും കണ്ട് തിരിച്ച് യാത്ര തിരിക്കുകയാണ്. ഇനി റിവറൊക്കെ ക്രോസ് ചെയ്തിട്ട് വേണം അക്കരെ എത്താൻ. അങ്ങനെ ഒരു പിടി നല്ല ഓർമ്മകളുമായിട്ട് തിരിച്ച് നാട്ടിലേക്ക്. തീർച്ചയായിട്ടും കൊടകിൽ വരുന്നവർ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് dubare elephant camp. തിരികെ അങ്ങനെ കാർ പാർക്കിങ്ങിലെത്തി. ഇവിടെ കുതിര സവാരിയും ലഭ്യമാണ്. കുട്ടികളൊക്കെ അങ്ങനെ കുതിരപ്പുറത്ത് കയറി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഓഫ് വിജേഷ്.